അങ്ങനെ എല്ലാം തിന്നിട്ട് മൂടാണ്ടല്ലേ ഇട്ടിട്ട് പോകുന്നത്. എനിക്ക് പണിയൊന്നും ഇല്ലാണ്ട് ഞാനിവിടെ ഇരിക്കുന്നല്ലേ, അതുകൊണ്ടല്ലേ. അങ്ങനെ പോയാൽ ശരിയാവൂല. എനിക്ക് എന്തൊരു പണി കണ്ടുപിടിച്ച് പണിക്ക് പോകണം. അല്ലേ, ഇത് എന്ത് ജോലിക്കാ ഞാനീ പോവാ? തയ്ക്കാൻ പഠിക്കാൻ പോയാലോ? അതാണേല് എൻ്റെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും, വീട്ടിലെ കാര്യങ്ങൾ നോക്കാം, ധ്യാനുവിൻ്റെ കാര്യങ്ങൾ നോക്കാം. അത് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് വീട്ടിലിരുന്നിച്ച് തയ്ച്ച് എൻ്റെ സമയത്തിന് അങ്ങ് കൊടുത്താൽ പോരെ അല്ലേ? പഠിക്കാൻ പോയാലോ? അല്ലേൽ ഇനി അത് പഠിക്കാൻ പോണേ പൈസ പ്രജീഷേട്ടനോട് വാങ്ങണം, പിന്നെ മിഷ്യൻ വാങ്ങണേ പ്രജീഷേട്ടൻ്റെ അടുത്തുനിന്ന് പൈസ വാങ്ങണം. അതെനിക്കിട്ട് തരുകയില്ല, ചീത്ത കേൾക്കുകയും വേണം. ആന്ന് നടക്കുന്ന കാര്യമല്ല. അല്ലാത്തപ്പോൾ കുടുംബശ്രീൻ്റെ ഗ്രൂപ്പിലെല്ലാം ഇങ്ങനെ കാണാം ഫ്രീ ആയിട്ടുള്ള കുറേ കോഴ്സെല്ലാം ഉണ്ടെന്ന്. ഇപ്പം അതും അത്യാവശ്യത്തിന് കാണുന്നില്ല. എന്താ ചെയ്യുക? അല്ല വേണ്ടാണ്ട് കാണാം. ഇതാരാ വിളിക്കുന്നേ? ഇതാരാ വിളിക്കുന്നേ? അമ്മയാണല്ലോ. ഹലോ ഹലോ,
ആ, എന്നാ എടുക്കുവാ?
എന്ത്? ഞാൻ ഓരോരോ പണിയിലായിരുന്നു. എന്തെടുക്കുവാ?
ഒന്നും എടുക്കില്ല.
ചോറല്ലായോ?
ആ, ചോറിലായി.
ഉം. പിന്നെ പിങ്കി എല്ലാം പോയോ?
പിങ്കി പോയി സ്കൂളില്.
ആ.
അവര് സ്കൂളിൽ പോയി.
ഉം.
നീ എന്നാ എടുക്കാ? നിനക്ക് എന്തുണ്ട് വിശേഷം?
എനിക്ക് നല്ല വിശേഷം. എനിക്കൊരു പണിക്ക് പോയാലോന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നു. അല്ലാണ്ട് ഇവിടെ നിക്കാൻ പറ്റൂല, ശരിയാവൂല പണിയൊന്നും ഇല്ലാണ്ട്.
ഏ.
ഉം.
ആ, നിന്നോട് പറഞ്ഞല്ലേ എന്തെങ്കിലും പഠിച്ച് ജോലി മേടിച്ചിട്ട് കല്യാണം കഴിച്ചാ മതിയെന്ന്. അപ്പൊ നീയല്ലേ പറഞ്ഞേ വേണ്ട, ഞാൻ കല്യാണം കഴിച്ചു പോവാ, പ്രതീക്ഷയേട്ടൻ എന്നെ നോക്കിക്കോളും എന്ന് പറഞ്ഞല്ലേ?
അങ്ങനെയാ
നീയല്ലേ സമ്മതിച്ചത്? ഏ?
ഏ?
നീയല്ലേ സമ്മതിക്കാതിരുന്നത്?
ആ, ഇപ്പഴല്ലേ ജോലിന്റെ വിലയെല്ലാം മനസ്സിലായേ.
ആ, ഇനിയിപ്പം എവിടെയെങ്കിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ പോണെങ്കിൽ തന്നെ ധ്യാനത്തിനെ വിടാനും പോകാനൊക്കെ ഇല്ലേ? പിന്നെ എങ്ങനെയാ കൊച്ചിനെ നോക്കണ്ടേ? പിന്നെ എങ്ങനെയാ കാര്യങ്ങളൊക്കെ ഓടുന്നേ?
ആ. ആ, ധ്യാനുവിന്റെ മാത്രല്ല, ഇപ്പൊ പ്രതീക്ഷേട്ടൻ രാവിലെ പണിക്ക് പോകുമ്പോ എല്ലാം ബുദ്ധിമുട്ടായിരിക്കൂലേ?